കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാടിയത്
ഒന്നുകൂടെ ആ ചരണം ഒന്നുകൂടെ പാടിയ അത് കൃത്യമായില്ല എനിക്കങ്ങോട്ട്.
ഗ ഗ ഗ ഗ രി രി ഗ പ ഗ പ ഗ ഗ the the പ ഗ ഗ ദ പ ഗ പ ഗ രി സ രി ഗ ഗ ഗ ഗ രി രി ഗ പ ഗ പ ഗ ഗ the the പ ഗ ഗ ദ പ ഗ പ ഗ രി സ രി ഗ ഗ ഗ.
ഇവിടെ ഈ അങ്ങ് രജിസ്റ്റർ ആയില്ല എനിക്ക് കേട്ടോ.
ആ
ചെറിയൊരു എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. മിസ്റ്റേക്ക് എനിക്കാണ് അല്ല, അത് പ്രാക്ടീസ് ചെയ്തില്ല, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പൊ നമുക്ക് ഇച്ചിരി നേരത്തേക്ക്.
മിസ്റ്റേക്ക് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കുഴപ്പമാ.
കാരണം ഇതിൽ തന്നെ ഇനി പോയാൽ ചിലപ്പോ എനിക്ക് ചിലപ്പോ ഇനി
പക്ഷെ ഒരു വയറിന് വേണ്ടി കഷ്ടപ്പെടുകയല്ലേ.
ഒരു വേറെ അങ്ങനെ പാട്ടുണ്ട് കേട്ടോ.
ഏതാ?
എന്താ ചിരിയിലെ
ആ ആ അറിയോ പാട്ടറിയോ?
അങ്ങനെ പാട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ. ആ നമുക്ക് നോക്കിയല്ല ആ പാട്ട്. കാരണം എന്താ പറയല്ലേ, മറ്റതങ്ങോട്ട് എനിക്കങ്ങോട്ട് ഇപ്പൊ ഈ ക്ലാസ് എനിക്കങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിൽ കയറാം.
പാടിക്കുന്നു. ആ
വേറെന്തോ ചിന്തകൾ മനസ്സിൽ കൂടുന്നുണ്ടായിരിക്കും അല്ലേ?
ശരി, എങ്കിൽ
ആയിരിക്കും അല്ലേ? അങ്ങനെ ആയിരിക്കും,
അങ്ങനെ തന്നെ പാടിക്കോ.
അങ്ങനെ തന്നെ. എന്നാ പിന്നെ നമുക്ക് നോക്കാം. അല്ല, പാട്ട് ബുക്കുകൾ, പാട്ടൊക്കെ പഴയ പാട്ടൊക്കെ എഴുതിയ ബുക്കുണ്ട് എൻ്റെ കൂടെ, അത് നോക്കി ഒന്ന് പാടാൻ മതി.
ഉം ഉം ഉം
പാടിയാലോ?
ഉം.
സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു,
സകലത്തിലും പൊരുളേ നീ കാത്തരുളീടണമേ.
മുന്നിൽ നടുങ്ങും ഇരുണ്ട ശൂന്യാകാശം മാത്രം ക്കുമീ
നയിക്കു നീ സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു.
ഞങ്ങൾ മറുകര തേടും.
ഇതാർക്ക് പണി അറിയോ?
ഒന്നേശ്വാസം ജയചന്ദ്രൻ.
ആ ആ
അതൊക്കെ കൂടുതൽ ഫെമിലിയർ ഇതെല്ലാം പാട്ട് മാത്രമല്ല, ഫേമസ് ആയ പാട്ടുമില്ല.
ഓക്കെ, അടുത്ത.
പതിവാ പലരുമനേകം പാപഫലങ്ങൾ കൊയ്തെറിയുമ്പോ
പതിവായി പലരുമനേകം പാപഫലങ്ങൾ കൊയ്തെറിയുമ്പോൾ
അറിയാതടിയങ്ങളേതോ പിഴകൾ
ചെയ്തു പോ ക്ഷമയേകണേ. സമയരഥങ്ങളിൽ ഞങ്ങൾ
മാറും.
മറുകര തേടുന്നു. ബാലാദേവനും പിന്നെ രാജു,
ആ, പിന്നെ രാജു, ആ അതെ അതെ. മണിയൻപിള്ള രാജു.
മണിമല രാജു.
ശരിയാ.
ഇടഞ്ഞും തലകളരിഞ്ഞും നീചനിതിലെ തേത്തെളിക്കുമ്പോൾ
ഇടഞ്ഞും തലകളരിഞ്ഞും നീചരീതിയിലെ തേത്തെളിക്കുമ്പോ
ഒരു ചാൻ വയറിനു പോലും ഗതിയില്ലെങ്കിലും
കുറ്റവാളികൾ
വാളികൾ കുറ്റവാളികൾ സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു.
കുറ്റവാളികൾ
സകലതിലും പൊരുളേ നീ കാത്തരുളീടണമേ.
ആ,
മുന്നിൽ നടുങ്ങും ഇരുണ്ട ശൂന്യാകാശം മാത്രം നയിക്കു നീ. സമയരഥങ്ങളിൽ ഞങ്ങൾ മറുകര തേടുന്നു. എന്ത് മനോഹരമായ പാട്ട് അദ്ദേഹത്തിന്റെ അല്ലേ?
അടിപൊളി പാട്ട്. അതെ, നല്ല നല്ല പാട്ട്.
അദ്ദേഹത്തിന് യേശുദാസും കൂടെ പാടിയ ജയേന്ദ്ര മാസ്റ്റർ സംഗീതം.
പിന്നെ ശരിയാ. കാരണം അന്ന് പണ്ട് നമ്മൾ പാടിയത്
അവിടെ ഒരു സംഘമുണ്ട് പാടി, മാഷ് പാടി പാടുന്ന സംഘം ഇല്ല.
ഏതാണ്?
ഇടഞ്ഞും തലകളരിഞ്ഞും ഈ ദരിതിലെ തെളിക്കുമ്പോൾ
ആ അതെ അതെ. ഈ സംഗതി കിട്ടാഞ്ഞോണ്ടല്ലേ ഞാൻ ഇപ്പൊ ഈ പാട്ടിലോട്ട് വന്നത്.
അത് പഠിക്കും. ഇടഞ്ഞു
ഇടഞ്ഞും
തലകളരിഞ്ഞും
തലകളരിഞ്ഞും നീചരിവിടെ
തെളി ഒരു ചാർവയറിൻ
തെളിക്കുമ്പോ ഒരു ചാൺവയറിനു പോലും ഗതിയില്ലെങ്കിലും
കുറ്റവാളികൾ.
സംഗതിയൊക്കെ വരും, പക്ഷേ പ്രാക്ടീസ് ഇല്ല.
ആ ഒരു ചാൻ വേണ്ട. അവിടെ ആ അപ്പുറത്തെ ആ സാഹചര്യം അവർ രണ്ടുപേരും ആ വിശപ്പ് കഴിക്കാതെ വളഞ്ഞു കഴിഞ്ഞ് നടക്കുന്ന രണ്ടുപേരാ.
പ്രാക്ടീസ്. ഞാനും വിശന്നിരിക്കുക,
ഏതാ ജോലിയില്ല, ജോലിയൊന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ വരുന്ന സമയങ്ങളാണ്.
ഞാനും വിശന്നിരിക്കുക.
നല്ല പാട്ടാണ്.
നല്ല പാട്ടാ, നല്ല പാട്ടാ, നല്ല ഫീലുള്ള പാട്ടാ അത്.
പതിവായി പലരുമനേകം പാപഫലങ്ങൾ കൊയ്തെറിയുമ്പോ
അതെ,
പതിവാ
പലരുമനേകം
പലരുമനേകം പാപഫലങ്ങൾ കൊയ്തെറിയും
പാപഫലങ്ങൾ കൊയ്തെറിയോ അറിയാതടിയങ്ങളേതോ പിഴകൾ ചെയ്തു പോ ക്ഷമയേകണേ
ക്ഷമ ചോദിക്കുന്ന പോലെ
ക്ഷമയെ. ആ അതാ ആ പാട്ടിന്റെ ഫീലല്ലേ.
അതന്റെ ഈ പാട്ടിനെ എപ്പോഴും ജീവസുറ്റ ജീവസുറ്റ.
അതിനകത്തുള്ള മറ്റു ഗാനമാണ് ഏഴ് സ്വരങ്ങൾ തനിക്ക് വരുന്നത്. പിന്നെ അതിന് വേറെ പാട്ടുണ്ട്, പക്ഷെ അത് പാടത്തില്ല.
അതെ അതെ.
ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ
അയ്യോ, നല്ലൊരു പാട്ടാ അത്. ശ്രുതിയറിഞ്ഞൊഴുകും
ശ്രുതിയറിഞ്ഞൊഴുകിയൊഴീണങ്ങളെ ഇനിയേതു ജന്മാന്തരങ്ങളിൽ നാം കണ്ടുമുട്ടും വീണ്ടും കണ്ടുമുട്ടും.
ഇനിയേത് അങ്ങനെ നല്ലൊരു പാട്ടാ അത്.
ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ
ഇതുവരെ ഈ കൊച്ചു ശ്രുതി
ശ്രുതിയറിഞ്ഞൊഴുകിയൊഴീണങ്ങളെ നാരു കാശിനന്നു നമ്മള നാടലഞ്ഞതും ചാഞ്ഞു വീണുറങ്ങുവാൻ മരച്ചായ കണ്ടതും നിന്നിരയോ ചിതയിലുമെരിയും.
അടിപൊളി.
ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ
ശ്രുതി
ശ്രുതിയറിഞ്ഞൊഴുകിയൊഴീണങ്ങളെ.
പാട്ടല്ലേ?
ഈ പാട്ട് ഞങ്ങൾക്ക് ഇല്ല, പാട്ടില്ല.
ആ, അല്ല, പാട്ടെനിക്കറിയാം. പടം കണ്ടെങ്കിലേ അത് ഓർമ്മയില്ല കേട്ടോ.
പക്ഷെ നല്ല നല്ല പാട്ടാണ്.
എവിടെ പോയാ കണ്ടെന്നറിയാം പടം.
ആ
മേവറം കൽപ്പകയിൽ. നമ്മൾ രണ്ടും കൂടെ അല്ലേ പോയെ
ആ കൽപ്പക മേളം. ആ നമ്മളിവിടെ പോയി കണ്ടോ?
കൽപ്പകയിൽ? നമ്മൾ രണ്ടും കൂടെ പോയി കണ്ടു.
അതാ അന്നേ നമ്മൾ പാടിക്കൊണ്ട് നടന്ന പാട്ടുകളൊക്കെ ഇതൊക്കെ.
പാട്ടുകളായിരുന്നു. വീണ്ടും പൊടിയട്ടി എടുത്തു.
അതെ
Thank you, thank you. ഓർമ്മകൾ വീണ്ടും അയവിറക്കാൻ തന്ന ഈ അവസരത്തിന് മാഷിനോട് നന്ദി പറയുന്നു.
അതെ, അതല്ല നമുക്ക് വേണ്ടതല്ലല്ലോ.
അതാണ് ആ മൂടിന്ന് പോയതാ.
ആ നമുക്ക് വേണ്ടത് വർണ്ണങ്ങളാണ്.